എന്താ ഇപ്പോൾ അന്തം വിട്ടിരിക്കണേ?
മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പം
ചാറട്ടെ, നല്ല ചൂടുണ്ടല്ലോ, പിന്നെന്താ?
ചാറുന്നുണ്ട്. അപ്പം എന്താ TV-യിൽ റീചാർജ് ചെയ്തത് കഴിഞ്ഞേക്കണോ? അപ്പം അമ്മയൊക്കെ അവിടെ ഇരിക്കുമ്പോൾ ഞാനപ്പം എന്നാൽ ഫോണിൽ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ റിപ്ലൈ കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ വരും കേട്ടോ. അമ്മ ആ വർക്ക് നോക്കാണ്ട്, അമ്മ ഈ വർക്ക് നോക്കാണ്ട്. അപ്പം ഇങ്ങനെ എന്തോ ആലോചിച്ച് പോയി. ചില സമയത്ത് അങ്ങനെയാണല്ലേ, നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോവില്ലേ അല്ലേ?
എന്താ ആലോചിച്ച്? എന്താ ആലോചിച്ച് പറ, ഞാനും കൂടി കൂടെ ആലോചിക്കാം. ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കണ്ടല്ലോ.
വീട് പണിയുടെ കാര്യങ്ങൾ അല്ലാതെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുക.
അത് വേണ്ടോളം ഞാൻ ആലോചിക്കുന്നുണ്ട്.
ഏട്ടന് മാത്രമേ ടെൻഷൻ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്താ കരിങ്കല്ലോ?
അല്ല, എന്താ ആലോചിക്കണമെന്ന് അറിയില്ലല്ലോ. എന്താ ആലോചിക്കണമെന്ന് അറിയില്ലല്ലോ.
ഞാനെന്താ ആലോചിക്കണെന്നോ, ഇനി മാസം മാസം എങ്ങനെ കടം വീട്ടാന്നുള്ളത് ആലോചിക്കുക. കാരണം കൊണ്ടുവന്ന് തരുമ്പോൾ എങ്ങനെയൊക്കെ മിച്ചം പിടിക്കാന്നുള്ളത് ചിന്തിച്ചു നോക്കണമല്ലോ അല്ലേ?
അത് വേണം, അത് വേണം.
എത്ര രൂപ മിച്ചം പിടിക്കാൻ പറ്റും, എങ്ങനെ പിടിക്കാൻ പറ്റും. അപ്പയ്ക്കൊരു ആശുപത്രി കേസും വന്നു കഴിഞ്ഞ് എന്തെങ്കിലും വേറെ
അമ്മ അതിൻ്റെ ഒരു സാധനം അവിടെ പോയിട്ടുണ്ട്, അത് കിട്ടിയപ്പോൾ.
ഒരാശുപത്രി കേസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ വിചാരിച്ചിടത്ത് കൂടെ ഒന്നും കാര്യങ്ങൾ പോവില്ല. അപ്പം അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരണേ വിചാരിച്ചിട്ട്.
അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വഴിയും കാണില്ല.
ശരിയാ,
അങ്ങനെയൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല.
ഒക്കെ ആലോചിക്കണം ഏട്ടാ, എല്ലാം നമ്മൾ ആലോചിക്കണം. നമ്മൾ എന്താ നാളേക്ക് എന്ന് പറഞ്ഞിട്ട് കരുതി വെച്ചിട്ടില്ലെങ്കിലും നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങളില്ലേ ആലോചിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പിടുത്തം വിടും.
അങ്ങനെ ആലോചിക്കാൻ നിന്ന് കഴിഞ്ഞാൽ
ആലോചിച്ച് ചെയ്തിട്ടേ നമുക്ക് ചില സമയത്ത് പിടുത്തം വിടുന്നു,
എവിടേക്കും എത്തില്ല.
പിടുക്കത്തില്ല.
ആലോചിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
എന്നാലും
അപ്പോൾ വരുന്ന വഴി ആലോചിക്കുക, ഓരോന്ന് സംഭവിക്കുമ്പോൾ അതിനനുസരിച്ച് ആലോചിച്ച് വേണ്ടത് ചെയ്യുക.
തല പോകിയ അല്ലേ?
ആ, അങ്ങനെയാണ് ചെയ്യുക. അല്ലാണ്ട് നാളേക്കുള്ള കാര്യങ്ങൾ ആലോചിക്കില്ല, 4 മാസത്തേക്കുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് കാര്യമില്ല.
എൻ്റെ പോലെ ചില ആൾക്കാരൊക്കെ എൻ്റെ പോലെ ഇരിക്കും. കാരണം ആവശ്യമില്ലാതെ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ BP ഒക്കെ കയറ്റി ഇങ്ങനെ ഇങ്ങനെ പറയുക എന്തൊക്കെയാ വലിയ സംഭവമാണെന്ന് വിചാരിച്ചു.
ആലോചിച്ചാൽ അന്തം വിടുമല്ലോ.
പക്ഷെ ലാസ്റ്റ് നമ്മൾ വിചാരിച്ചിടത്ത് കൂടെ കാര്യങ്ങൾ നടക്കുമോ? അതിട്ടില്ലേനു. ഇന്നെല്ലാവരും മഴയുടെ കാര്യവും ഞാനിപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്. ഏട്ടൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടായിരുന്നു.
എന്തെങ്കിലും എടുക്കണ്ടേ?
ആ, വീഡിയോ എടുക്കണം. അപ്പോൾ ദാ നമ്മുടെ ഈ വീടിന്ന് നേരെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞു വെച്ചാൽ എന്താ കാണുകയെന്നറിയോ? നമ്മുടെ പുതിയ വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അത് കാണാം.
എവിടെ പുതിയ വീടല്ലല്ലോ, ഇങ്ങനെയൊക്കെ കനാലല്ലേ കാണുന്നു.
കനാല് അല്ല, ഇങ്ങനെ നേരിട്ട് നോക്കുമ്പോൾ നമ്മുടെ പുതിയ വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അത് കാണാം.
അതൊന്ന് വളഞ്ഞ് നോക്കണ്ടേ?
വളഞ്ഞ് നോക്കണം, വളഞ്ഞും കുളഞ്ഞൊക്കെ നോക്കണം.
ഇപ്പം നേരെ നോക്കിയെന്ന് പറയാൻ പറ്റില്ല.
നമ്മളേ ഒരു കാര്യം കൂടി പറയണം വിചാരിച്ചിട്ടോ. നമ്മളിങ്ങനെ ഒരു സ്റ്റോറി പോലെയൊക്കെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ പൊന്നൊക്കെ എന്താ ഇനി എന്തായാലും പൊന്നൂനൊക്കെ അംഗനവാടിക്ക് പോട്ടെ. അപ്പം അമ്മേനെയും കൊണ്ടൊക്കെ നമുക്ക് അഭിനയിക്കാൻ പറയണം. അമ്മയും ഞാനൊക്കെ എന്താ അഭിനയിക്കണില്ലേട്ടാ,
അഭിനയിക്ക്.
അങ്ങനെ ചെയ്ത് നോക്കട്ടോ. നമുക്കും ഒരു മാറ്റങ്ങൾ വേണമല്ലോ, മാറ്റങ്ങളില്ലാതെ അല്ലേ?
ആയിക്കോട്ടെ. ഓ
എന്താണ് ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക, ഇന്ന് എന്താ ഉണ്ടാക്കുക? ഏട്ടൻ പറഞ്ഞിട്ട്
എന്താ ഉണ്ടാക്ക്?
എന്താ ഉണ്ടാക്കുക? എന്ന് മീൻ വറക്കാൻ മാത്രം ഉണ്ട് കേട്ടോ. മീൻ വറക്കണം, പിന്നെ സാമ്പാർ
അതിപ്പോൾ ഒരു മീൻ വറക്കലൊരു ഉണ്ടാക്കലല്ലല്ലോ.
മീൻ വറക്കുക മാത്രം. ഇന്ന് കുക്കിങ് എന്ന് പറയാൻ എന്താണ് കുക്കിങ് ചെയ്യേണ്ടത്? ചമ്മന്തി അരക്കണോ?
ആദ്യം ആലോചിക്കുക എന്താ വേണ്ടെന്നുള്ളത്.
സാധാ.
നല്ല അമ്മുട്ടി, കാലം പോയി. അമ്മയുടെ കാലഘട്ടങ്ങളല്ല ഇപ്പോൾ. ഇനി നിങ്ങൾ വളർന്ന കാലഘട്ടങ്ങളായിരിക്കില്ല ഇനി വളരുന്ന തലമുറയ്ക്ക്, അല്ലേ? അപ്പം അതുകൊണ്ട് പിന്നെ ആരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്ത് ചെയ്യ, എന്താവണോ അത് അനുഭവിക്കുക അച്ഛനും അമ്മയെന്ന് മാത്രമേ ഉള്ളൂ മക്കളുടെ വരുന്നത്, അല്ലേ?
കരിയില്ല.
നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ചെറുതാകുമ്പോൾ ഷിമ്മിയല്ലിട്ട് നിന്ന്, ഇപ്പൊ കുട്ടികൾ ഇതാ കണ്ട അമ്മ ഈ ഡ്രസ്സായില്ലേ ഇപ്പോൾ?
നമ്മള് ഷിമ്മി, വെള്ള വെള്ള ഷിമ്മി.
ഏ എന്താ അമ്മ
അത്ര ഞങ്ങൾ ലോവാട്ടിരുന്നു. ലോവിട്ടില്ലെങ്കിൽ ഞങ്ങൾ
കാണിക്കണമ്മോ, കാണിക്കണോ നിന്റെ ഇറക്കമില്ലാത്ത തുണി മര്യാദയ്ക്ക് മാറ്റിക്കോ.
എൻ്റെ അമ്മയൊക്കെ മുണ്ടും ജാക്കറ്റാണ് കേട്ടോ എടുത്തിരുന്നത്. ഇപ്പോൾ നൈറ്റി വന്നു അല്ലേ? നമ്മൾ എന്താ ആദ്യം ഓയിൽ സാരികളായിരുന്നു. അപ്പം അതൊക്കെ കാലഘട്ടങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ചിട്ട് എല്ലാം മാറുമല്ലോ. പക്ഷേ ഞാൻ പറയണേ, പഴയ ആ ഒരു എനിക്കൊക്കെ ആ പഴയ കാലഘട്ടങ്ങളാണ് ഇഷ്ടം. നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ പഴയ കാലം പറഞ്ഞു കഴിഞ്ഞാൽ? നമ്മളൊക്കെ ചെറുതാവണ സമയത്ത് ഈ ഓയിൽ സാരിയൊക്കെ ഇട്ട് അല്ലേ, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ ഇട്ട് അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്.
രസമാണ്. പാരസി.
നിനക്ക് അങ്ങനെ ഇഷ്ടം? മോഡലാണ് ഇഷ്ടം? മോഡേണാണോ ഇഷ്ടം? നാടനാണോ ഇഷ്ടം?
എനിക്ക് നാടൻ.
ഞാൻ എന്താ എല്ലാവർക്കും ഇല്ലേ, എനിക്ക് എന്നെയൊക്കെ സാരി ഉടുത്ത് കാണുന്നതാണ് കേട്ടോ എല്ലാ ആൾക്കാർക്കും ഇഷ്ടം. നേരിട്ട് കാണുന്നവർക്കൊക്കെ അല്ലേ സാരിയോ അല്ലെങ്കിൽ ചുരിദാറിനേക്കാളും സാരിയാണ് പറയും.
ആടാ
പ്രത്യേകിച്ച് സാരിയാ രസട്ടോ പറയും. എന്തിനാ തീപ്പൊട്ടിയും കൊണ്ട് കളിക്കണേ?
തീപ്പെട്ടി അവർക്കെന്താ അത് കെട്ടാനാ കേട്ടോ.
ഏ
എന്തിനീ
അപ്പോഴേ അമ്മൂനില്ലേ, അമ്മൂന് മാത്രമായിട്ട് മീൻ സാമ്പാറുണ്ട് കേട്ടോ. മറ്റവർക്കൊന്നും സാമ്പാർ കുഴപ്പമില്ല, അമ്മൂട്ടിക്ക് അത്ര വലിയ പിടുത്തമില്ല. അപ്പോൾ അമ്മൂട്ടിക്ക് മാത്രമായിട്ട് നമുക്കില്ലേ കുറച്ച് മത്തിയല്ല അയില വറ്റിക്കാട്ടോ. ഒരു അയില വറ്റിച്ചാൽ മതിയില്ലേ? അതോ രണ്ടെണ്ണോ?
അച്ചാച്ചനോണച്ചാ
എനിക്ക് വേണ്ട.
അച്ഛന് സാമ്പാർ മതി.
ഞാൻ കുഞ്ഞച്ചൻ.
രണ്ടെണ്ണോ? വറ്റിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ വറ്റിക്കണം, അച്ഛമ്മ വറ്റിക്കണ പോലെയല്ല, പുളിയൊക്കെ ഒഴിച്ചിട്ട് അത് വേണ്ടേ? അപ്പോൾ നമ്മൾക്കില്ലേ അമ്മൂന് ഇഷ്ടമുള്ള പോലെ വറ്റിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇനി ചില കൂട്ടുകാർ പറയും പുളിയില്ല അതില്ല എന്നൊക്കെ പറയും. എന്നാലും നമ്മൾ വെക്കുന്ന രീതിയിൽ മക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് തരാം കേട്ടോ. വെച്ച് കാണിച്ചു തരാം കേട്ടോന്ന്. എന്താ പൊന്നെ മീനിത് വറ്റിക്കാൻ.
പറ്റിക്കേ എന്നുവെച്ചാ കിട്ടോ?
മുളകിട്ട് പുളി പാർന്ന് തേങ്ങ അരച്ചൂട്ടി.
അതങ്ങനെ പറ്റിക്കുക.
അത് അങ്ങനെ ഒരു തരം പ്രത്യേകതരം വറ്റിക്കലാണത്. അത് വറ്റിക്കലാണോ പറ്റിക്കലാണോ എന്നായിരിക്കില്ലേ?
എന്താ കറി വെക്കേ?
കറി വറ്റിക്കുക, വെള്ളമില്ലാണ്ട് കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും.
പീര ഉണ്ടാക്കണോ ചോദിച്ചത് ഞാൻ. പീര പീര പീര, what is പീര?
ഇത്ര വലിയ മീനും കൊണ്ട് ഞാൻ പീര ഉണ്ടാക്കി തരാം.
ആ പീരയ്ക്ക് തേങ്ങ വേണ്ടേ?
പീര ആ തേങ്ങ
പീരക്ക് തേങ്ങ.
ആ തേങ്ങയാണ്, പീരയല്ലേ ഉണ്ടാക്കണത്.
വാങ്ങിയിട്ട് വല്ലാണ്ട് കളിക്കില്ല കേട്ടോ. 150 രൂപയ്ക്ക് 3 തേങ്ങ.
3 തേങ്ങയ്ക്ക് 150 രൂപയാണ്.
പീര വെക്കാൻ തേങ്ങ വേണോ?
എന്നാ വേണ്ട, തേങ്ങയില്ലാത്ത പീര വെച്ചോ.
പിന്നെ മത്തി പീര വറ്റിക്കുമ്പോൾ തേങ്ങ അരക്കാണ്ട, തേങ്ങ ചതയ്ക്കാണ്ട ഞാൻ നാൾ വെച്ച് തന്നത് ഇരുമ്പാമ്പുളി ഇട്ടിട്ട്.
അമ്മ നമുക്കൊന്നും ഓർമ്മയില്ല.
ഏ
എനിക്കൊന്നും ഓർമ്മയില്ല.
ആ നമുക്ക് ഓർമ്മയില്ല.
നമുക്ക് കുറേ ദിവസമായിട്ടോ കുറേ
തേങ്ങ അരക്കാത്ത കറികൾ ഉണ്ടാക്കിയാൽ മതി.
ചിക്കൻ ചില്ലി ഉണ്ടാക്കിയിട്ട്
ചിക്കൻ ചില്ലി ഉണ്ടാക്കിയിട്ട് അമ്മും പറഞ്ഞിരുന്നു
അതിന് തേങ്ങ വേണ്ട.
ഉള്ളിയും
ഞായറാഴ്ച നമുക്ക്
അതിന് ഉള്ളിയും തക്കാളി വാട്ടിയിട്ട്
തക്കാളിയൊക്കെ വാട്ടി.
അതറിഞ്ഞില്ല, ഞായറാഴ്ച സുകന്യയുടെ വക ഞങ്ങൾക്ക് ബിരിയാണി.
കോഴിക്കോട്ടേക്ക് നോക്കിയിരുന്നാൽ മതി.
ആ എന്താണ് നിസാറിൻ്റെ അടുത്ത് പറയണോ പറയണ്ടേ?
വാവ്. പറയണം പറയണം.
ഇന്ന് പല്ലിൻ്റെ നോക്കാൻ പോകണം വിചാരിച്ചാണ് കേട്ടോ. പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഡോക്ടർ ഇന്ന് ലീവാണ്. അത് കാരണം നമുക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ കിച്ചുവിനെയൊക്കെ ക്ലാസ് മുടക്കി നിർത്തി. എന്നാൽ രാവിലെ മെസ്സേജ് കണ്ടോ, ഒരു 9 മണിയായപ്പോഴാണ് ഡോക്ടർ ഇല്ല എന്ന് പറയുന്നത്. കുട്ടിയുടെ ക്ലാസ്സും പോയി ഒക്കെപ്പാടെ നമുക്ക്
ഇന്നത്തെ ദിവസം വട്ടം തിരിഞ്ഞില്ലേ? ഇന്നത്തെ ദിവസം വട്ടം തിരിഞ്ഞില്ലേ അറിയുക.
ഇന്നത്തെ ദിവസം
ഇതൊക്കെ ഒരാഴ്ച മുന്നേ പോയി ബുക്ക് ചെയ്ത കാര്യമാണ്.
ഞാൻ എന്നിട്ട് നേരത്തുനിന്ന് ഇഡ്ഡലി ഉണ്ടാക്കി
ഇതൊക്കെ നേരത്തെ പറയണ്ടവർ.
ബുക്ക് ചെയ്താണ് പൈസ കൊടുത്തിട്ട്.
ഏയ് പൈസ കൊടുത്തില്ല, അന്ന് വരുന്നല്ലോ, നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ്.
കഴിഞ്ഞിട്ടും വേഗം സാമ്പാർ വെച്ചു കേട്ടോ.
ചൊവ്വാഴ്ച ബുധനാഴ്ച പറഞ്ഞു വെച്ചല്ലേ.
കായപ്പേരി ഉണ്ടാക്കി, സാമ്പാർ വെച്ച്, മീൻ എന്താ അമ്മ നേരെയാക്കി തന്ന്. അപ്പം എന്നാൽ വേഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം പോകാമല്ലോ എന്ന് വിചാരിച്ച് ഒന്നും നടന്നില്ല. ഇപ്പം മീനിന് എന്താണെന്നറിയില്ല, നല്ല വില കുറവുണ്ട്. മത്തിക്കൊക്കെ 1.5 കിലോ 100 ഉള്ളൂ ഇവിടെ.
ആ മത്തിക്ക് വിലയുണ്ട്. മത്തിക്ക് ഇന്ന് 200 കിലോന്. ഇന്ന് അയിലക്കാണ് വില കുറവുള്ളൂ.
മിഞ്ഞാന്ന് 1.5 കിലോ 100, ഇന്ന് 100 അതിലേക്ക്.
അയിലയ്ക്ക് 1 കിലോ 100, മത്തിക്ക് 1 കിലോ 200.
നാളെ മത്തിക്ക് എന്താ 1.5 കിലോ 150 ഉറുപ്പ്യക്കല്ലേ വാങ്ങിയത്?
ഇന്ന് നേരെ തിരിച്ചാ.
ഞങ്ങൾക്കൊക്കെ അധികം മത്തി ഇഷ്ടം കേട്ടോ. മത്തിയിലെ കുടുതയൊന്നുമില്ല അപ്പോൾ
ഇന്ന് മീൻ കുറവാ.
ഇവിടെ നമുക്കെന്തായാലും ഇപ്പോൾ ഇങ്ങനെ പണി നടക്കും കൊണ്ട് മീൻ എന്തെങ്കിലും അവർക്ക് ഉപ്പേരിയാണ് പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലും മീനോ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. അപ്പം അത് കാരണം മീൻ വാങ്ങും കേട്ടോ. എന്നിട്ട് വറുത്ത് ചിലപ്പോൾ കറി വയ്ക്കും, ചിലപ്പോൾ വറുക്കും. ഇന്നലെ മോരൂട്ട ഉണ്ടാക്കി, ഇന്ന് സാമ്പാറുണ്ടാക്കി. നാളെ ഞാൻ വിചാരിക്കുന്നുണ്ട് മുരിങ്ങയും പരിപ്പും വെച്ചാലോ എന്നുള്ളത്. മുരിങ്ങയും പരിപ്പും മീനും ഉപ്പേരിയൊക്കെ ഓരോ ദിവസം നാളെ എന്താ ചെയ്യുക എന്നുള്ളത് കാണാം. ഉച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാലേ കമ്മിയാണ് പറഞ്ഞു വെച്ചാലേ വൈകുന്നേരത്തെ പിന്നെയും ചെയ്യേണ്ടി വരില്ലേ. അപ്പം അമ്മൂന് ഇഷ്ടമായതും കൊണ്ടാട്ടോ. ഇന്നലെ നമ്മൾ ചിക്കൻ കുറച്ചെടുത്തിട്ട് അവർക്ക് വരട്ടി കൊടുത്തപ്പോൾ, പപ്പടം കാച്ചി കൊടുത്തപ്പോൾ അവർക്ക് വയറ് നിറച്ച് ചോറിനാനായി.
ട്യൂഷൻ ചേച്ചി ഇങ്ങോട്ടേക്കണേ.
ഇതാ നമ്മളെല്ലാം പാടെ ഇതിക്കിട്ട് കൊടുക്കണ്ടേ. ഇതിലില്ലേ വെല്ലുള്ളി കൂട്ടുന്നുണ്ട്, ചെറിയുള്ളി തന്നെ കൂട്ടണം കേട്ടോ. ഇനി ആയിട്ടില്ല. കണ്ടോ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. എന്നാ അത് അമ്മിയിലരച്ച പോരാണല്ലേ?
എന്തിന് നമ്മളേ ഓരോ സാധനം നമ്മുടെ കയ്യും കൊണ്ട് ഞെരടുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ.
അത് നന്നായി.
ഇതാ കുറച്ച് പുളിട്ടോ, കുറച്ച്.
കുഞ്ഞുണ്ണിയേ,
ഏട്ടാ ഏട്ടൻ എന്താ ഏട്ടാ തേങ്ങ അരച്ച കറികൾ മാത്രം ഇഷ്ടം? ഇതാ
തേങ്ങ അരച്ച കറികൾ മാത്രമേ അമ്മ വെച്ച് തന്നിട്ടുള്ളൂ കുട്ടിക്കാലത്ത്.
ഇവിടെ എന്താ ഉള്ളത്?
ഓർമ്മ വെച്ച കാലം തൊട്ട്.
മല്ലിപ്പൊടി കേട്ടോ.
ഇവിടെ എന്താ ഉള്ളത്?
ഇവിടെ എന്താ വേണ്ടത്? അവിടെ വായുണ്ട്, അവിടെ വായുണ്ട്, അതിന് മേലെ മൂക്കുണ്ട്, രണ്ട് കണ്ണ് മേലുണ്ട്.
ഇവിടെ കുരുണ്ട്.
പിന്നെ ഓ എന്താണ്
അച്ഛാ
അച്ഛനെ തല്ലി കളിക്കരുത് കേട്ടോ. ആ കുട്ടികളുണ്ടല്ലോ, അച്ഛന് കൊടുക്കേണ്ട ബഹുമാനമുണ്ട്, അത് കൊടുക്കണം.
പിന്നെ അവളിപ്പോൾ തല്ലല്ലേ ഇപ്പോൾ.
അത് കൊടുക്കണ്ടല്ലോ.
എന്തപ്പോ
പിന്നെ ഇപ്പോൾ അവളിപ്പോൾ തല്ലുകയാണല്ലോ ഇതിപ്പോൾ.
ആ വെറുതെ കൊട്ടമല്ലേക്ക് ഇഷ്ടമല്ല അങ്ങനെ ചെയ്യണം.
അമ്മ
അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാവേ?
അല്ല, ഇവിടെ എന്തോ
ഞാൻ എൻ്റെ അച്ഛൻ്റെ മേത്തൊക്കെ കയറി കുത്തിമറിയൊക്കെ ചെയ്യും.
എന്താണ്?
പിന്നെന്താ പോലെ തന്നെ അച്ഛാ.
ആ അതുപോലെ തന്നെയാണ്.
ഇതാ ഇതാ
അല്ല പിന്നെ
ഇതെന്ത് കഴിക്കണമ്മ? ഉണക്കമീനാ?
ഉണക്കമീനാണ്.
ഉണക്കിയിട്ട് വേണം ആദ്യം അതിനെ.
പച്ചമീന?
ഇനി നമ്മളിതിൽ ഓ ചീവീട് കരയണം.
ഇതെന്ത് കറിയാ?
ഇതൊരു പ്രത്യേക കറിയാണ് വെച്ചു.
ഇത് നിനക്ക് വേണോ? അമ്മ ചേച്ചിക്ക് വേണോ? നിനക്ക് വേണോ?
ഏ
കറിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കുന്നു.
വേണോ?
കേട്ടോ ഇത്ര മതി, വറ്റിക്കല്ലേ. അമ്മു അറിയണേ, അമ്മു ഞാനും പറഞ്ഞേ ചിക്കൻ ചില്ലി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അമ്മു അറിയണ, അമ്മ അല്ല ആരാ പറഞ്ഞത്?
കുഞ്ഞച്ചനോട് പറയണം നാളെ കല്ലടിക്കോട്ട്.
കല്ലിക്കോട്.
കലോത്സവത്തിന് പോകണമെന്നോ?
കല്ലടിക്കോട്ട്.
ഓ ഒരു കല്ലടിക്കോട് ഉള്ളതും കൊണ്ട് ഇപ്പോൾ ഒരു ഗതികേടായല്ലോ ഇപ്പോൾ ഭഗവാനെ.
ഓ ഇനി വന്നാൽ ഉറങ്ങൂല്ല.
അമ്മയല്ലേ പറഞ്ഞ് പുറത്ത് പോയി പഠിക്കണം എന്നൊക്കെ. പോണം
പുറത്ത് പോയി പഠിക്കുന്ന ബുക്ക് എടുത്തിട്ട് പുറത്ത് പോയിരുന്ന് പഠിക്കണമെന്നാ പറഞ്ഞേ.
അതൊക്കെ എന്താ കണ്ടോ, ഇത് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ.
അച്ഛാ.
ഒന്ന് ഉപ്പുമാവ് കണ്ടോ, ഇത് നമ്മുടെ ഇതെവിടുത്തെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ്.
നുറുക്ക് ഗോതമ്പ്.
ഇത് അങ്കലവാടിത്തെ അല്ല കേട്ടോ, അങ്കനവാടിത്തെ. ഞാനത് പറയുന്നത് ശരിയാവണോന്ന് എനിക്കറിയില്ല. നമ്മളങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ട് ഇതാണ്ടോ എത്ര ഉണ്ടായിരുന്നു കേട്ടോ.
ഈ വീട്ടിലല്ലേ ക്ലിപ്പൊക്കെ അല്ലേ വെക്കണ സാധനം കാണിച്ചു
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതേ നിനക്കത് തിന്നാൻ കൊണ്ടുവരണ്ടത് പൊന്നൂസിന് തിന്നാൻ കൊണ്ടുവരണം കേട്ടോ.
തരണോ?
ആ പൊന്നൂസിന് കേട്ടോ,
അല്ല അച്ഛാ, ഈ വീട്ടിലെ ക്ലിപ്പ്
അതിന് കൊടുക്ക്. ആ എന്താ പറ?
അതിന് പൊന്നൂന് മാത്രമേ തിന്നാൻ പാടുള്ളൂ എന്നുണ്ട് ഏട്ടാ,
വെക്കണ സാധനം കാണിച്ചു തരാം. നോക്ക്.
ആ ഏ
പൊന്നൂന് മാത്രമേ തിന്നാൻ പാടുള്ളൂ എന്നുണ്ട്. ഇതാ ഉപ്പ് കേട്ടോ,
എന്നിട്ട് ലാസ്റ്റ് പിന്നെ വേറെ എവിടെയും പോയി തരും.
അതെ.
ഉപ്പ് ഇനി പൊന്നൂന് മാത്രമേ തിന്നാൻ തരൂ കൊടുക്കുള്ളൂ.
ഇത് എത്രയും വാങ്ങിക്കൂട്ടും കണ്ടോ? പൊന്നാരി. ആ എന്നെ
ട്രൗസർ ഇട്ട പൊന്നാരി കണ്ടോ? ട്രൗസർ ഇടണ്ടെന്ന് പറഞ്ഞു.
ഇത്
അയ്യോ എനിക്ക്
ഈ ഇതെന്താ സുകന്യ ഇങ്ങനെ തൊള്ളിടുന്നത്? ഒന്ന് മെല്ലെ തൊള്ളിടാൻ പറ. മണ്ണട്ടാ.
ലേട്ടാ.
ഇത് എവിടുന്നത്? ചെവിയൊക്കെ ഉണ്ടല്ലോ. നിൽക്ക്, ഞാൻ തിരയട്ടെ.
അയ്യോ സോയാബീൻ ഉണ്ടായിരുന്നു അല്ലേ? വായോ.
എവിടെ? ഓ, എന്തൊരു സൗണ്ടായി ചെവി വീടിന്.
ചീവീടുകളുടെ സൗണ്ടല്ലേ കേട്ടോ. അയില നീ
സുകന്യക്കറിയോ ചീവീടില്ലാത്ത സ്ഥലം ഒരു സ്ഥലമുണ്ട്
ദാ നമ്മൾ അയില കണ്ടില്ലേ?
എവിടെ?
പാലക്കാട് ജില്ലയിൽ.
അയിലയിൽ നമ്മൾ മുളകും ഉപ്പും മഞ്ഞളും തിരുമ്പി വെച്ചാണ് കേട്ടോ. എന്നാലും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ നിനക്ക് വേണോ വറ്റിച്ചതിൻ്റെ?
ചീവീടില്ലാത്തൊരു സ്ഥലമുണ്ട് പാലക്കാട് ജില്ലയിൽ, അതറിയോ?
വേണോ?
ആ മുളക് പൊടിച്ചല്ലേ?
അറിയില്ലല്ലോ. ചീവീടില്ലാത്തൊരു സ്ഥലമുണ്ട് പാലക്കാട് ജില്ലയിൽ, അതറിയോ?
ഇതാട്ടോ അട്ടപ്പാടിയല്ലേ?
ഇല്ല.
അട്ടപ്പാടിയല്ലേ?
അതൊക്കെ അറിയണം സുകന്യേ.
അട്ടപ്പാടി
അട്ടപ്പാടിയിൽ നഷ്ടം പോലെയാണ്, കളിയൊക്കെയാണ് പെണ്ണേ.
ചീവീട്.
സൈലന്റ് വാലി പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, സൈലന്റ്
ആ, എന്താ കളിയാക്കണേ?
സൈലന്റ് വാലിയിൽ ചീവീടുകളുടെ സൗണ്ട് ഉണ്ട് കേട്ടാ, ഉണ്ട് കേട്ടാ,
ഇല്ലാത്ത കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ
തുടങ്ങി.
ആ ഉണ്ട് കേട്ടോ.
പഠിച്ചു, ഇപ്പം ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ.
എന്തിനാ ഇല്ല സൈലന്റ് വാലിയിൽ സൈലന്റ് എന്താ ചീവീടുകളുടെ സ്ഥലം, ചീവീടുകളുടെ സ്ഥലം എന്താ സൗണ്ടാണ് അവിടെ. അട്ടപ്പാടിയിൽ ഞാൻ 3 ദിവസം പോയി നിന്നിട്ടുണ്ട്, അറിയോ?
ഞാൻ പോയി നിന്നിട്ടില്ല കേട്ടോ.
അവിടെ ഉണ്ടോ?
ആ അപ്പം അതുകൊണ്ട് വെറുതെ ഏട്ടൻ തർക്കിക്കണ്ട കേട്ടോ.
ഞാൻ തർക്കിക്കില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചതാ അത്.
ആ സൈലന്റ് വാലി എന്നുള്ള അവിടെ സൗണ്ട് ചീവീട് അട്ടയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ പറ്റില്ല.
അതില്ലാന്ന് പറയാൻ പറ്റില്ല.
കാരണം അവിടെ ഇഷ്ടം പോലെ സൈലന്റ് വാലി ഞാൻ പോയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം.
ഈയല്ലേ സൈലന്റ് വാലി പോയി പറഞ്ഞപ്പോൾ
സൈലന്റ് വാലിയിലല്ല, അട്ടപ്പാടി ഞാൻ 3 ദിവസം നിന്നിട്ടുണ്ടെന്ന്.
അട്ടപ്പാടി കൂടെ ഞാനും പോയിട്ടുണ്ട്. അതുപോലെ സൈലന്റ് വാലിയിലെ കാര്യം പറയാൻ പറ്റുമോ? സൈലന്റ് വാലി എന്നൊരു പേര് പറഞ്ഞാൽ എന്താ?
അട്ടയില്ലാന്നല്ലേ പറഞ്ഞ്, ചീവീടില്ലാന്ന് പറഞ്ഞ്.
അവിടെ സൈലൻ്റായ സ്ഥലമായതുകൊണ്ടല്ലേ.
എന്തായാലും ദൈവം സഹായിക്കട്ടെ, നമ്മളും പോകും സൈലന്റ് വാലി.
അതുകൊണ്ട് ഇപ്പോൾ ചീവീടിൻ്റെ കരച്ചിലില്ല എന്ന് പറയാൻ പറ്റുമോ?
സൈലന്റ് വാലി
ചീവീടിൻ്റെ സൗണ്ട് ഉണ്ടുണ്ടോ?
ചീവീടിൻ്റെ കരച്ചിലില്ലാത്തതുകൊണ്ടാണ് അവിടെ സൈലന്റ് വാലി എന്നാണ് ഞാൻ പഠിച്ചത്.
ഉണ്ടോ അവിടെ? Silent valley, silent valley, silent ആയ സ്ഥലം.
ഇനിയിപ്പോൾ ഇപ്പം എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയില്ല.
സൈലന്റ് വാലി എനിക്കറിയില്ല.
എനിക്കും വേണം, എനിക്ക് സാമ്പാർ വേണം.
ഇപ്പോൾ ഇന്ത്യയിലൊക്കെ എങ്ങനെയാണ്, ഇനി പഞ്ചാബിലിപ്പോൾ എങ്ങനെയാണെന്നൊക്കെ അറിയില്ല പറഞ്ഞിട്ട്.
സൈലന്റ് വാലി എവിടെ ഇത്?
സോറി സോറി ഏട്ടാ, സൈലന്റ് വാലിയിൽ അങ്ങനെയാണ് കേട്ടോ, ചീവീടുകളുടെ സൗണ്ട് ഉണ്ട് എന്നാണ്.
പഞ്ചാബിലാ?
കാരണം അട്ടപ്പാടിയിലൊക്കെ ഇല്ലേ ഏട്ടാ മലേറിയ ചീവീടില്ലാതിരിക്കുമോ?
അത് അതിന് പ്രത്യേകത ഉണ്ടാവുകൊണ്ടാണല്ലോ ഇപ്പോൾ സൈലന്റ് വാലിന്ന് വരുന്നത്.
എന്താ ഞങ്ങളുടെ സൈലന്റ് വാലി കൊണ്ടുപോകാത്തത്?
ആ
അല്ലെങ്കിൽ സൈലന്റ് ശേരി എന്നൊക്കെ ഇട്ടാ പോരെ.
എന്താ ഞങ്ങളെ സൈലന്റ് അല്ലേ, ഞങ്ങളെവിടേക്ക് എന്താ കൊണ്ടുപോകാത്തത്?
ചെർപ്പുളശ്ശേരി എന്നൊക്കെ ഇട്ട പോലെ സൈലന്റ് ശേരി എന്നൊക്കെ ഇട്ടാ പോരെ.
വാലി,
എന്താ സൈലന്റ് വാലി എന്നിട്ട്
ഞങ്ങളെ സൈലന്റ് വാലിക്ക് കൊണ്ടുപോകുക, ഞങ്ങൾ സൈലന്റ് വാലിക്ക് കൊണ്ടുപോകുക. നിങ്ങൾ പോയി കണ്ടിട്ട് വന്നില്ലേ അല്ലേ സു ഏട്ടൻ?
ആര് പോയിട്ട് വന്ന്? ഞാനൊന്നും പോയിട്ടില്ല. ഞാൻ അട്ടപ്പാടിയിൽ പോകാന്നുണ്ട്. ആകെ 4-5 കൊല്ലത്തെ ആയിട്ടുള്ളൂ അട്ടപ്പാടിനെ കാണാൻ തുടങ്ങിയിട്ട്.
സൈലന്റ് വാലി.
ഏട്ടാ നിങ്ങൾക്ക് ഞങ്ങളെയും കൊണ്ട് പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞുതരുമോ?
ഓ
പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവില്ലേ ഓരോരുത്തർക്ക് കല്യാണം കഴിഞ്ഞാൽ കുട്ടികളും മക്കളുമായിട്ട് ഞാൻ ഇന്നോടത്തേക്ക് എൻ്റെ ഭാര്യേനെയും കുട്ടികളെയും കൊണ്ടുപോവാ എന്നുള്ളൊരു ഇതുണ്ടാവില്ലേ, കാഴ്ചപ്പാടുകൾ ഉണ്ടാവോ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എവിടേക്കാണ്
അമ്മുവിൻ്റെ സ്കൂളിലേക്ക് അച്ചുവിൻ്റെ സ്കൂളിലേക്ക് ഒക്കെ ഞങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലമാണ്.
എന്താടാ?
കേട്ടോ സൂ പറയുന്നത്?
കേട്ടു കേട്ടു.
എന്താണ്
വേറെ എവിടേക്കും തോന്നിയിട്ടില്ലല്ലോ.
വേറെ എവിടേക്കാ പോണ്ട്?
എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ മക്കളെയും കൊണ്ട് എനിക്ക് ഓരോടത്തേക്ക് പോകണം എന്നുള്ളത്, ഗുരുവായൂരപ്പനെ കാണാൻ.
എവിടേക്ക്?
അത് പോക്കുണ്ടല്ലോ,
അപ്പൊ അതല്ലേ നാളെ പോയി വന്നു.
അല്ല, എന്നാലും ഏട്ടനുണ്ടാവില്ലേ?
പോവാതിരുന്നിട്ടൊന്നുമില്ല.
എന്താ
എന്താടാ?
അതാരാ വിളിക്കുന്നത്? ഇതിപ്പോൾ എന്താ ഒന്ന് അയിലക്കറി അല്ല, അതിപ്പോൾ അയിലക്കറി എന്ന് പറയാൻ പറ്റില്ല, മസാലയൊക്കെ ഇട്ടിട്ടല്ലേ.
ഇതായി
ആ
എന്താടാ? അതാ പോയിട്ട് നല്ല പെണ്ണിനെ കുത്തിയിട്ട്.
എന്താട്ടാ കണ്ടോ, വറ്റിച്ചത് മുളകിട്ട അരിയല്ലേ?
ഇത് മുളകിട്ട കറിയാണ്.
ഇതെങ്ങനെയാണോ ചാറുണ്ടാവില്ലേ? ഇതാണ്ടോ വറ്റിച്ച്, ഇതാ കണ്ടോ.
അതന്നെ പറഞ്ഞു മുളകിട്ട കറിയാണ്. അതേ മുളകിട്ടെന്ന് പറയാൻ പറ്റിയതില്ല, ഇല്ലേ ചാറില്ലല്ലോ.
അപ്പോൾ ഇത് വറ്റിച്ചതാണ്. ഇനി കറിവേപ്പിൻ്റെ ഇലയും പച്ച വെളിച്ചെണ്ണ കേട്ടോ.
എന്തിനാ എൻ്റെ കുട്ടി കരയണേ? അതിന് ട്രൗസർ ഇട്ട് കൊടുക്ക് സുകന്യേ,
ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
കുട്ടിക്ക് ട്രൗസർ ഇട്ട് കൊടുക്ക്.
കണ്ടോ, ഇതില്ലേ തൊട്ട് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയ കറി കേട്ടോ. കണ്ടില്ലേ, ഇത് തൊട്ട് കൂട്ടിയിട്ടേ കഴിക്കാൻ പറ്റിയ കറിയാണ്, ചാറായിട്ടുള്ളതല്ലല്ലോ. ഏട്ടനിത് കണ്ടപ്പോൾ കഴിക്കാൻ തോന്നിയില്ലേ?
എനിക്ക് വിശക്കാൻ തുടങ്ങി. അത് ശരി, കഴിക്കാൻ തോന്നായിരിക്കും. പിന്നെ
ഇത് നല്ല രസമുണ്ടാവും.
വിശന്നിട്ടില്ല.
മൂന്നെണ്ണേ വെച്ചിട്ടുള്ളൂ പറഞ്ഞു കഴിഞ്ഞാൽ.
7 7 7:30 ആയി.
ഇനി ഇതാ മീനും കൂടി മറക്കട്ടെ. അപ്പോൾ അയില മീനുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോന്ന് ഓരോന്ന് അങ്ങനെ. ഇനി കുട്ടികൾക്ക് വേണമെങ്കിൽ അപ്പം വറക്കാമെന്ന് വിചാരിച്ചു. ഈ നോൺ സ്റ്റിക്കിൻ്റെ എത്രല്ലേ, ഇതിൽ വറക്കണേക്കാൾ നല്ല ചീനച്ചട്ടിയിൽ വറക്കുക അല്ലേ?
മതിയായിരുന്നു.
നല്ല അങ്ങനെ എനിക്കൊക്കെ മീനില്ലേ നല്ല മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. എന്നാൽ മൊരിഞ്ഞിട്ട് കിട്ടി മുള്ളും കൂടിയും കഴിക്കാനിങ്ങനെ ഇഷ്ടമാണ്. അങ്ങനെ മൊരിഞ്ഞ് കിട്ടണം.
ഇരുമ്പിൻ്റെ അങ്ങനത്തെ ചട്ടി വാങ്ങണം, മീൻ വറക്കാൻ പറ്റുന്ന ഇരുമ്പിൻ്റെ ചട്ടിയുണ്ട്.
ഇരുമ്പിൻ്റെ ചട്ടി അങ്ങനത്തെ വാങ്ങണം. അപ്പോൾ ഒക്കെ വാങ്ങാം, ഒക്കെ സമയമുണ്ടല്ലോ, ഇനിയൊരു മാസമല്ലേ അല്ലേ? അത് നമ്മൾ വീഡിയോയിൽ കുറേ പേരോട് വരുമോയെന്ന് ചോദിച്ചപ്പോൾ കുറേ പേര് നിങ്ങൾ കഴിക്കൂ, നിങ്ങളുടെ പരിപാടി കഴിക്കൂ, നമ്മൾ വീഡിയോ കാണാന്നൊക്കെ പറഞ്ഞിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ
അങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമില്ല അല്ലേട്ടാ. പിന്നെ
വരണമെന്ന് ആഗ്രഹമുള്ളവർ വരണമെന്ന് നേരത്തെ പറയുകയും ചെയ്തു.
കണ്ണൂരുള്ള ആൾക്കാർക്കൊക്കെ കുറേ പേര് പറഞ്ഞെന്ന് മാത്രം നമ്മൾ.
ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതങ്ങനെ പറഞ്ഞത്. കാരണം നാളെ ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞില്ല എന്നൊരു വിഷമം വരാൻ പാടില്ല. അത് നമുക്ക് വിഷമമാണ്.
അപ്പോൾ അത് നമുക്കും വിഷമമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ പറഞ്ഞതാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ടുണ്ട് അല്ലേട്ടാ. ചെറിയൊരു ഫംഗ്ഷന് നടത്തണം, പിന്നെ നമ്മളൊരു കാര്യം നടക്കട്ടെ, ദൈവത്തിന് കൃപയാലെ നടക്കട്ടെ.
അപ്പോൾ പറയാം, അപ്പോൾ പറയാം. അത്
അപ്പം പറയാം. ഇപ്പം മുൻകൂട്ടി എന്താണെന്നറിയോ, നമ്മൾ മുൻകൂട്ടി ഒന്നും നടക്കാറില്ല കേട്ടോ മുൻകൂട്ടി പറയുമ്പോൾ.
മുൻകൂട്ടി പറഞ്ഞൊന്നും നടക്കില്ല.
അപ്പം അത് കാരണമാണ്. ഇതാ മീനും ആയി കണ്ടില്ലേ. ഇന്ന് അയില മീനാണ് കേട്ടോ. അയിലത്തല അളിയനും തിന്നാന്ന് പറയില്ലേ.
അതിന് തലയില്ലല്ലോ, അതിൽ അളിയനും ഇല്ലല്ലോ അതിൽ. കുഞ്ഞാ.
നിങ്ങൾ എന്താ അപ്പം നമ്മുടെ വീടിൻ്റെ പണികളില്ലേ, ഉള്ളിൽ കൂടെയൊക്കെ പെയിൻ്റ് അടി കഴിഞ്ഞു കേട്ടോ. ഇനി പുറത്തത്തെ ജനൽ വാതിൽ അതൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ പിന്നെ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ പുറത്തേക്ക് വർക്ക് ഏരിയ എടുത്തില്ലേ, അപ്പോൾ കുറേ പേര് പറഞ്ഞു ആലുവടുപ്പ് മതിയെന്ന്. അങ്ങനെയാണ് പറഞ്ഞാൽ വെച്ചാൽ ആലുവടുപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. ആലുവടുപ്പ് വയ്ക്കുമ്പോൾ ഷീറ്റ് ഇടുമ്പോൾ എന്താ ഓട്ട തുളയ്ക്കേണ്ടി വരും അല്ലേ? അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. ഷീറ്റ് ആരേട്ടാ അനിയനാ?
ഏയ് അത് വെൽഡിങ്ങുകാർ വിളിച്ചിട്ട് അവരിടുക.
അവരാ ചെയ്യാ? ആസ്പെറ്റോസല്ലേ ഇടണേ?
ആസ്പെറ്റോസ് ഇട്ട് കഴിഞ്ഞാൽ അത് അവർ വന്നിട്ട് വേണം, അവർ ചാനൽ വെച്ചിട്ട് വേണ്ടേ വെക്കണമെങ്കിൽ.
ആ ഔ മണം, നല്ല മണം വന്നു, മണം വന്നു.
എന്താ അത്?
എൻ്റെ മുട്ട,
മുട്ട അടിപൊളി മുട്ടയുടെ മണമാണ് പണക്ക് കിട്ടിയത്.
എൻ്റെ കുട്ടിയാണിത്, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിയാണ്, എൻ്റെ പൊന്നും കുട്ടി.
എന്താ കുഞ്ഞുണ്ണി അതിൽ വറക്കണ, നീ മുട്ട വറക്കണെന്ന് പറഞ്ഞിട്ട് വന്നപ്പോഴോ നാണക്കേട്.
എന്താണ് അത്തറ് തേച്ചേക്കണ്? അത്തറ് മണക്കും കാറ്റേ. ഏയ് അത്തറ് തേച്ചിട്ടേ
സുകന്യേ, എൻ്റെ അത്രയൊക്കെ കുഞ്ഞുണ്ണി എടുത്തരണോ? ആ വെറുതെ അല്ല അവന് കോഴിമുട്ട വേണ പറഞ്ഞത്.
വെള്ളം അടിച്ചോക്കിയതാ.
മെല്ലെ ഒന്ന് അടിച്ചു നോക്കിയതാ അവന്നെ.
നന്നായി.
ഞാൻ അടിച്ചു നോക്കും. ഞാനോട് നിൽക്കും.
അതാ ഒക്കെ അടിച്ചു കയറ്റി തരണോ.
ഇതെൻ്റെ കുട്ടി, എൻ്റെ കുട്ടി ഇതാണ് എൻ്റെ ആ കണ്ടോ, അതിൻ്റെ അച്ഛന്.
അതിന്റെ അച്ഛന്
ഇതെൻ്റെ കുട്ടി.
എൻ്റെ കുട്ടിയോടെ, എൻ്റെ കുട്ടിയോടെ?
അച്ഛനെ കുട്ടി ഏതാ? ഏതാ അച്ഛനെ കുട്ടി? എന്താ പൊക്കോ.
ഈ കുട്ടിയില്ല, ഈ കുട്ടി ഇല്ലാണ്ടായല്ലോ.
ഞാൻ
അയ്യോ പൊന്നോ,
ഓ കിച്ചുവേട്ടനെ വിളിക്കേണ്ടി വരും ഇപ്പം.
പൊന്നോ അച്ഛല്ലേ
അവസാനം കിച്ചുവേട്ടനെ വിളിച്ച് ഒക്കത്തിരുത്തേണ്ടി വരും നമ്മളിപ്പോ.
ഏട്ടാ. അപ്പോഴേ അമ്മോ വായോ, കഴിക്കുന്ന കാണിച്ചു കൊടുക്ക്.
ഏയ് എന്താ നാണക്കേട് അപ്പളേക്ക്.
പല്ല് വേദനയായിട്ടല്ലേ ഒരു 4 ദിവസമായിട്ടോ വർക്കൗട്ടിന് പോയിട്ട്. ഞാൻ തിങ്കളാഴ്ച മുതലേ ഇനി പോകണുള്ളൂ. എന്താ വെച്ചാൽ ഇവിടെ
അതിപ്പോൾ അങ്ങനെ തന്നെയല്ലേ, ചൊവ്വാഴ്ച ലീവായാലും പിന്നെ തിങ്കളാഴ്ചയല്ലേ പോക്കുള്ളൂ.
അതല്ല കേട്ടോ, എനിക്കിവിടെ പഴുപ്പ് നീരല്ല, ഇവിടെ പഴുപ്പുണ്ട്. അത് കാരണം ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ
ഫീസാണെങ്കിൽ 100 കൂട്ടി, നീയാണെങ്കിൽ വരവ് നിർത്തി. നല്ല നന്നാവില്ല പിന്നെ.
ഞാൻ വരാം ഏട്ടാ, ഞാൻ വയ്യ. അവിടെ വന്നിട്ടില്ലേ നമുക്ക് വേറെ എന്ത് വേദന പോലല്ല, ഈ ഭാഗം മൊത്തം കിണ്ണെടുത്തിട്ട് വരുമോ? കൈ കഴുകിയിട്ട് കിണ്ണെടുത്തിട്ട് വാ. അമ്മോ അച്ചു കിച്ചു ഒക്കെ ഒന്ന് മിരട്ടി അവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അതാണ് അവർ വിളിച്ചിട്ട് വരാത്തത്. എന്താണെന്നറിയോ, ഇവർ പഠിക്കാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാച്ചല്ലേ ഇവരിവിടെ അവിടെ വട്ടമേശ സമ്മേളനമാണ്. എല്ലാവരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടേ അവർക്ക് പഠിക്കാനല്ല ഇഷ്ടം. അപ്പം അവർക്കില്ലാത്ത കാര്യങ്ങളുണ്ടാവില്ല. അങ്ങോട്ട് പോയി എത്തി നോക്കി, ഇങ്ങോട്ട് പോയി എത്തി നോക്കി. അപ്പം അത് കാരണം ഏട്ടൊന്ന് മിരട്ടി
ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, എന്നെ പോലെ തന്നെ, എന്നെ പോലെ തന്നെ.
ഇങ്ങോട്ട് പോയി. എന്താന്ന് പഠിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് അപ്പം ഒന്ന് വെറുതെ ഒന്ന് ചീത്ത പറഞ്ഞതാ.
സൈക്കിളിന്റെ കാട്ട് ഇഞ്ഞടിച്ച
നമ്മുടെ ഇവിടുത്തെ ലൈറ്റ് ഇതായിട്ടേ ആരെങ്കിലും ഇവിടെ ഉണ്ടോ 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 എന്നുള്ളൊരു പേടി തോന്നുക ഇടയ്ക്കിടയ്ക്ക്. നോക്കുണ്ടോ സു?
നാളെ കുളിക്കാൻ പറ്റുമോ?
നാളെ കുളിക്കാൻ പറ്റും.
ഇനി കുളിക്കില്ല, ഇനി കുളി നിർത്തി.
ഇത് അതുകൊണ്ടൊന്നും മേലെ ആയിട്ടില്ല അറിയോ? പുതിയ വീട്ടിൽ പോയി കുളിക്കാന്ന് പറഞ്ഞിട്ട് അപ്പം അവിടെ എന്തോ ചെറിയൊരു പണി ചെയ്യാണ്ട് കേട്ടോ. അപ്പം അത് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നോക്കിയും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവർ വൈകുന്നേരത്തെ ഒരു പണിയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പഴോ?
നമ്മുടെ അവിടെയൊക്കെ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം അവിടെ പോയിട്ട് ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കണം. വേണ്ടേ? പായം കൊണ്ട് വെച്ചാലോ അവിടെ വെറുതെ കിടക്കാലോ ചോറ് കഴിഞ്ഞിട്ട്.
പായം വരുമ്പോൾ അവിടെ കൊണ്ടൊക്കെ പായം വരുമ്പോൾ സുഖന് ചോറിന് തുടങ്ങി.
കുറച്ച് നേരം
ഞാനല്ല കുട്ടി.
കണ്ടോ, ഞാനുണ്ട് നമ്മുടെ കൂടെ.
ആ അത് ശരി.
കുട്ടി ഇവിടെ കിടന്നാൽ മതി.
ഞാൻ അമ്മേന്റെ
അടി എവിടെ അത് ഞാൻ അമ്മൂന് വിളമ്പിയതാണേ.
മീനും പൊരിഞ്ഞുട്ടോ,
അമ്മൂനാണ് എന്നാണ് അമ്മൂന്നറിയും.
മീനും പൊരിഞ്ഞേട്ടനോ.
ഏട്ടാ ഇവിടല്ലേ നമ്മുടെ അമ്മൂട്ടിക്ക് ഈ പാത്രം ഇഷ്ടമല്ല. അവൾക്ക് ഈ സ്റ്റീൽ പാത്രത്തിൽ ഭക്ഷണം കഴിക്കണ ഇഷ്ടം.
എന്താ അമ്മൂനെ?
അമ്മൂനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര താല്പര്യം കേട്ടോ. കണ്ടോ, മീൻ ഇങ്ങോട്ട് വറ്റിച്ചിട്ട് ഇത്
എന്താ കുഞ്ഞ ഇടം കണ്ടിട്ട് നോക്കണ്, അണക്ക് വേണം കഴിച്ചോ?
വേണ്ട, ഇതിന് ചാറ് വേണ്ട കേട്ടോ.
എന്നാ വാടാ കുഞ്ഞാ, കഴിച്ചോ.
കുറച്ച് ചാറ് വേണം കേട്ടോ.
ഇഡ്ഡലി ഇല്ല തോന്നുന്നുടാ.
ഇഡ്ഡലി എങ്ങനെ ഇപ്പം ഉണ്ടാവണത്?
ഇല്ല ചക്ക കഴിഞ്ഞുതാ.
ഇതാ മീൻ വറുത്ത് വേണ്ടേ മൂത്ത്? ഇതാ ഇതാണ് കേട്ടോ.
ചിച്ചി പറഞ്ഞ ഞാൻ ഇതാ ചോറുണ്ടോ? ചോറ് മീൻ വറുത്തും.
അപ്പോൾ ഇതൊന്ന് ഇവിടെ ഇരുന്ന് കഴിച്ച് കാണിച്ചു കൊടുക്ക്. ഉപ്പുണ്ടോ മുളകുണ്ടോ?
അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ടാ? അരിനെല്ലിക്ക അച്ചാറുണ്ട്.
അവനെ വെറുതെ ചോറിനാൻ നിർബന്ധിക്കണ്ട, അവനെ അവങ്ങനെ പട്ടി കിടക്കട്ടെ.
കുഞ്ഞവിടെ വെള്ളം
നീ മര്യാദയ്ക്ക് വന്നിരുന്ന് കഴിച്ചോ കുഞ്ഞാ.
എവിടെ
ഡാ
ചെറിയ കുഴിയിൽ അപ്പയ്ക്കാൻ
എങ്ങനെയുണ്ട്?
വന്നിട്ട് കഴിച്ചാ കുഞ്ഞാ, ചോറ് കഴിച്ചാ?
രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഇനി ഈ മീൻ വറ്റിച്ച ചട്ടി എനിക്കാണ് കേട്ടോ. ബാക്കിയുള്ള നിങ്ങളെടുത്തോളും. ചട്ടി എനിക്ക്, ചട്ടിയിലുള്ള കുറച്ച് മസാലയും ഞാനത് കൂട്ടി കഴിച്ചോളാം. അമ്മൂന് ഇഷ്ടമായില്ലേ? അമ്മ വയറ് നിറച്ച് കഴിച്ചോട്ടോ.
എന്താ അവിടെ
ഇങ്ങനെയുള്ള കറികളൊക്കെ ഇല്ലേ ഈ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മീൻ വറ്റിക്കണത്, സാമ്പാറുകളോട് അധികം ഇഷ്ടമല്ല, മോര് കൂട്ടാൻ ഇഷ്ടമല്ല. ഇങ്ങനെ പെട്ടെന്ന് തേങ്ങ അരയ്ക്കാതെ തട്ടി കൂട്ടുന്ന കറികളില്ലേ, അതെന്താണെന്നറിയില്ല അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? സുകന്യക്കും എന്താ തക്കാളിക്കറി ഇഷ്ടമാണ്. അപ്പം പക്ഷേ എന്താണെന്നറിയോ, നമ്മൾ കുറച്ചല്ലല്ലോ, കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടാകുമ്പോൾ ഇങ്ങനെ കുറച്ചെന്തെങ്കിലും കറി വെച്ചാൽ തികയില്ല. അപ്പോൾ പിന്നെയും എല്ലാവർക്കും അറിയണ്ടാവും, കുടുംബത്തിൽ നിൽക്കുമ്പോൾ അറിയണ്ടാവും കേട്ടോ. ലാസ്റ്റിന് ചില സമയത്ത് എന്താ നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ കറി ഉണ്ടാവില്ല.
എങ്ങുണ്ടാ അമ്മു?
അപ്പോൾ ഞങ്ങൾ മോരൊക്കെ കൂട്ടിയിട്ട്
എങ്ങുണ്ട്?
തട്ടിക്കൂട്ടും.
തട്ടിക്കൂട്ടും. മോരയിലെ ഉള്ളിയൊക്കെ വെട്ടി നുറുക്കിയിട്ട്
ഉപ്പ് എരിവൊക്കെ?
ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ വെട്ടിക്കൂട്ടി ഞങ്ങളത് കഴിക്കും.
പുളിയല്ലാണ്ട് ഇന്ന് വയറ് നിറച്ച് കഴിക്കില്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ മീൻ വറ്റിക്കാറ്? അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതല്ലാതെ നമ്മൾ വെറുതെ പുളിയിൽ പച്ചമുളക് കീറിയിട്ടിട്ട് തക്കാളി ഇട്ടിട്ട് അങ്ങനെയും വറ്റിക്കാറുണ്ട് കേട്ടോ. അതേപോലെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചെറിയ ഉള്ളി കൂട്ടാണ്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്ന് വെച്ച് നോക്കി നോക്കൂ.
മാവതാ ഉണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.
ഉണ്ടോ? എന്താണ് മാവതായിരിക്കണു?
നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. നമ്മളിപ്പോൾ പുതിയ വീട്ടിലേക്ക് പോകില്ലേട്ടാ.
നടക്കാണ്.